Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുളിയിഞ്ചിയുടെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയാണ് പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കിന്നൊരു പുളിയിഞ്ചി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സദ്യകളിലെല്ലാം പ്രധാനല്ലേ പുളിയിഞ്ചി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി വേണം. ഞാനിവിടെ ശർക്കര വെല്ലം ഉരുക്കി വെച്ചതാണ് കേട്ടോ. ഒരു ആണി വെല്ലം, ഒരച്ച് വെല്ലം ഉരുക്കിയതാണ്. ഒരു 2-3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കടുക് വേണം, ഉലുവ വേണം. പിന്നെ പുളിയിഞ്ചിയാണല്ലോ നമ്മൾ ആക്കുന്നത്, അപ്പോൾ പുളി വേണം അല്ലേ? ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് അത് പിഴിഞ്ഞ് അരിച്ചെടുത്ത പുളിയാണ് കേട്ടോ ഇത്. ആ ഒരു പുളിവെള്ളമാണ് ഇത്, അത് വേണം. പിന്നെ വെളിച്ചെണ്ണ വേണം. പിന്നെ മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പുളിയിഞ്ചിക്ക് ആവശ്യമായിട്ടുള്ളത്. കുറച്ച് കായപ്പൊടിയും വേണം കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് പുളിയിഞ്ചി ആക്കുന്നത് നോക്കാം. ഞാനിവിടെ ചട്ടിയിലാണ് കേട്ടോ പുളിയിഞ്ചി ആക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിവെള്ളമില്ലേ, ആ പുളിവെള്ളം നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ പുളിവെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എരി നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇത്ര പോരാ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ആദ്യം തന്നെ ഈ പുളിവെള്ളം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച പുളിവെള്ളം, പുളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മിക്സാക്കിയ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി തിളച്ച് വറ്റി വരണം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. ഞാനിതാ ഇവിടെ പുളിവെള്ളം അടുത്ത സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കടുക് വറുത്തിടണം കേട്ടോ. ഇതാ ആവശ്യത്തിനുള്ള കടുക് എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കേട്ടോ, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഒന്ന് ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ് കേട്ടോ. ഈ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് ഇഞ്ചി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്ക് ഈ വറുത്തിടുന്നത് ലാസ്റ്റ് വറുത്തിട്ടാലും മതി കേട്ടോ. ഞാൻ പിന്നെ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ വറുത്തിട്ടത്. നമ്മൾ ഇത് ആദ്യം ഇഞ്ചി മൂപ്പിച്ച് അത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പുളിവെള്ളത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് കറി ആകാനാകുന്ന സമയത്ത് എല്ലാം വറുത്തിടുന്നത് പോലെ തന്നെ വറുത്തിടുകയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇഞ്ചി ഒരു ലൈറ്റ് ഗോൾഡൻ കളറ് നന്നായിട്ട് ഫ്രൈ ആകണം കേട്ടോ. ആകുന്നത് വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച 2-3 പച്ചമുളകില്ലേ, ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ച ആ പച്ചമുളകും കൂടി ഇഞ്ചി മൂപ്പിക്കുന്നതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് മൂത്ത് വരണം. അതിനുശേഷം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വറ്റൽമുളക് ആദ്യമേ ഇട്ട് കൊടുത്താൽ കടുക് പൊട്ടിയപ്പാടന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വറ്റൽമുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഭയങ്കര നമുക്ക് ചുമയും എല്ലാം വരും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. സദ്യകളിൽ പ്രധാനപ്പെട്ട ഒരു കറിയല്ലേ ഇഞ്ചി, ഇഞ്ചി പുളിയിഞ്ചി, ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി നമ്മൾ കണ്ണൂരിലെ ഇഞ്ചിക്കറി എന്ന് പറയുന്നത് വേറൊരു സംഭവമാണ് കേട്ടോ. മോരെല്ലാം ഒഴിച്ചിട്ടാക്കുന്ന ഒരു ഇഞ്ചിക്കറിയുണ്ട് നമുക്ക്. പക്ഷെ ഇങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലത്തെല്ലാം പുളി ഇഞ്ചി ഇഞ്ചിക്കറി എന്നെല്ലാം പറയുന്നത് ഇതിനാണല്ലേ. നമുക്ക് ഈ സമയത്ത് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വറ്റൽ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കാരണം പച്ചമുളകും നല്ല എരിവുണ്ട്, മുളക് പൊടി ഇട്ടിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എന്തുകൊണ്ടും നല്ല മണവും രുചിയും വരുന്നതല്ലേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇനി നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ ഇത് കറിയിലേക്ക് ചട്ടിയിൽ വെച്ച പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കളറായി ഒരു കിലികിലി സൗണ്ട് വരും കേട്ടോ. ഇഞ്ചി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പം നല്ലൊരു ഫ്രൈ ആയിട്ട് വരുമ്പോ ഒരു ഇല്ലേ ഒരു സൗണ്ട് അത് വരും.
ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ആക്കുന്നത്. ഇത് നമ്മൾ ആക്കിയിട്ട് ഫ്രിഡ്ജിലെല്ലാം എടുത്തു വെച്ചാൽ കുറേ നാൾ എത്തും. അത്രയല്ലേ, നമ്മളൊരു അച്ചാറെല്ലാം പോലെ ഒരു തൊടുകറിയായിട്ടല്ലേ നമ്മൾ കറി ചോറിനെല്ലാം കൂട്ടൂല ഇത്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഇവിടെ അധികമാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാ ഇതിപ്പോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പുളിവെള്ളം അവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതാ പുളിവെള്ളം ഈ അടുപ്പിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഇഞ്ചിയും പച്ചമുളക്, കറിവേപ്പില, ചുവന്ന മുളക്, ഉലുവ, കടു ഈ മിക്സ് ഈ പുളിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പൊ ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി മിക്സായി വരട്ടെ. പുളിക്കൊരു നല്ലൊരു വേവുണ്ട്. ആ വേവ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ വെല്ലം എന്ന് വെച്ചാൽ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് വേണ്ടി വരും, കാരണം പുളിയല്ലേ, പുളി ഉള്ള കറിക്ക് ഉപ്പ് നമ്മൾ എത്ര ഇട്ടാലും കാണൂല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കായത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം കായം, പൊടിക്കായല്ല ഇത് കട്ടക്കായാണ്. അപ്പോൾ ഈ ഒരു ചെറിയ കഷ്ണം കായം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് അലിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കുറുകി വറ്റി വരണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചേർക്കുക, വെല്ലം ചേർക്കുമല്ലോ. വെല്ലം മീൻസ് ശർക്കര ചേർക്കുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വറ്റട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ നാട്ടിലെല്ലാം ഇത് പുളിയിഞ്ചി പോലെ തന്നെ ആക്കുന്ന കല്യാണത്തിന് സദ്യക്കെല്ലാം ആക്കുന്ന ഒരു കറിയുണ്ട് കേട്ടോ. അത് നമ്മളെ വടുകം പുളി നാരങ്ങ എന്നുവെച്ചാൽ മാതള നാരങ്ങ, കറി വെക്കുന്ന ഒരു നാരങ്ങയില്ലേ, ഒരു മാതള നാരങ്ങ എന്ന് പറയും, അല്ലെങ്കിൽ വടുവം പുളി നാരങ്ങ അത് പറയും, അങ്ങനെ പറയും. ആ നാരങ്ങ വെച്ചിട്ട് ഈ സെയിം തന്നെ നമ്മൾ ഇഞ്ചി എല്ലാം ഇടും, പക്ഷെ അതിൻ്റെ അകത്ത് ലാസ്റ്റ് നാരങ്ങയും കൂടി കട്ട് ചെയ്തിട്ട് ഇടും. അത് കണ്ണൂർ ഭാഗത്തുള്ള സദ്യക്കെല്ലാം ആ ഒരു ഐറ്റം ഭയങ്കര ആണ് കേട്ടോ. നമ്മള് അച്ചാറല്ല വിളമ്പുക പണ്ടത്തെ കാലത്ത്, ഇപ്പോഴത്തെ കാലത്തെല്ലാം വ്യത്യാസം വന്നു തുടങ്ങി. അപ്പോൾ ആ നാരങ്ങ കറിയാന്ന് വിളമ്പുക. നമ്മളതിന് നാരങ്ങ കറി എന്നാ കേട്ടോ പറയാ. അത് നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. സെയിം തന്നെ പുളിവെള്ളവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ലാസ്റ്റ് ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ആ നാരങ്ങയും കൂടി ഇട്ട് ഒരു കഷ്ണം വെല്ലം ഇട്ട് ഓഫാക്കും. അത് പിന്നെ കടുക് വറുത്തിടും. കടുകും വറ്റൽമുളകും കറിവേപ്പിലെല്ലാം വറുത്തിടും. അതൊരു നല്ലൊരു ടേസ്റ്റുള്ള കറി കേട്ടോ.
കണ്ണൂരെല്ലാം പണ്ട് സദ്യക്കെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കറിയാണ്. നമ്മളെ പുളിയിഞ്ചി ഏകദേശം ഇവിടെ കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ച് വെച്ച ശർക്കരയില്ലേ, ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഇനി ശർക്കര പാനിയും ഇതും എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ കുറുകി വരണം കേട്ടോ. ഇത് എരിവും പുളിയും മധുരവും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. പുളിയിഞ്ചി ഏകദേശം വറ്റി കുറുകി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ഈ പുളിയിഞ്ചി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഒരു കറുത്ത പുളിയാണ് കേട്ടോ. കറുത്ത പുളിയും കറുത്ത വെല്ലും ആണെങ്കിൽ പുളിയിഞ്ചിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, നമ്മളെ വീട്ടിലെല്ലാം കുറച്ച് നാൾ കഴിയുമ്പം പുളിയെല്ലാം പഴകുമല്ലേ? സ്വന്തമായിട്ട് വീട്ടിൽ പുളിമരെല്ലാം ഉള്ള, വാളം പുളീൻ്റെ മരമെല്ലാം ഉള്ളവർക്ക് ഒരുപാട് പുളി ഉണ്ടാവും. അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ പുളിയെല്ലാം ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാലും കറുപ്പ് കളറടിക്കും. ആ സമയത്ത് ഒന്നിക്കിൽ നമുക്കത് ഒന്നിക്കിൽ സാമ്പാർ വെക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ പുളിയിഞ്ചിയോ അല്ലെങ്കിൽ നാരങ്ങക്കറിയോ എല്ലാം ഉണ്ടാക്കാനാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള പുളി കിട്ടണം കേട്ടോ. അങ്ങനെയുള്ള പുളിയും നമ്മളെ കറുപ്പ് കളറുള്ള വെല്ലമില്ലേ, ഇങ്ങനെ ലൈറ്റ് മഞ്ഞ കളർ അടിക്കുന്ന അല്ലാതെ ഒരു വെല്ലം, അങ്ങനത്തെ വെല്ലവുമാണ് ഈ കറിക്കെല്ലാം നല്ലത്. കണ്ട, നമ്മൾ ഏകദേശം പുളിയിഞ്ചിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ട, ഇത് നമ്മൾ ഇത് കുറച്ച് സമയം ഇരിക്കുന്ന സമയത്ത് ഇത് തണിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മളെ പുളി ഇഞ്ചി ഇവിടെ റെഡിയാണ്. നമ്മളിനി ഇതിൻ്റെ അകത്ത് ഉപ്പോ എരിവോ മധുരമോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക എല്ലാം കറക്റ്റാണോ. ഞാനിപ്പം ചെക്ക് ചെയ്ത സമയത്ത് എല്ലാം കറക്റ്റാണ്. നമുക്കിപ്പം മധുരം കുറവാണ്, നമ്മളെടുത്ത് ശർക്കര ഇപ്പൊ തീർന്നു പോയി എന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പുളിയിഞ്ചി റെഡിയാണ് കേട്ടോ. അപ്പോൾ കണ്ട, ഈ ഒരു ഫോം എത്തുമ്പം നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. കണ്ടാ, ഇതിനി തണുക്കുമ്പോൾ നല്ല കുറുകി വരുവേ. അപ്പോൾ ഈ ഒരു ഫോമിൽ നിങ്ങൾക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് ദിവസം കാണാം. Okay, bye.